സിപിഐഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സ്വർണ്ണക്കള്ള കേസിലെ പ്രതികളായ എൻ വാസുവിനെയും എ പത്മകുമാറിനെയും ഉന്നമിട്ട് എംവി ഗോവിന്ദൻ. പാർട്ടി വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ല എന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ശക്തമായ നടപടി ഉണ്ടാകുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ശ്രീരാജ് ചേരുന്നു. ശ്രീരാജ് ചേരും വിവരങ്ങളുമായിട്ട്. എ പത്മകുമാറിനെയും എൻ വാസുവിനെയും പാർട്ടി യോഗത്തിനകത്ത്, ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്താണ് വിമർശിച്ചിരിക്കുന്നത് സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി. പാർട്ടി വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ പാർട്ടിയോട് നീതി കാട്ടിയില്ല എന്നാണ് അദ്ദേഹം യോഗത്തിനകത്ത് പറഞ്ഞത്. എ പത്മകുമാറും എൻ വാസുവും ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പെട്ടതോടെ അവരെ നിന്നും അകൽച്ച പാലിക്കാനുള്ള പാർട്ടിയുടെ ശ്രമം എന്ന നിലക്കുകൂടെ വിലയിരുത്തപ്പെടാവുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശ്രീരാജ് ചേരുകയാണ് വിവരങ്ങളുമായിട്ട്. ശ്രീരാജ്, ഇതിപ്പോൾ പാർട്ടി യോഗത്തിനകത്താണല്ലോ അദ്ദേഹം അത് പറഞ്ഞത്. ഏതെങ്കിലും നേതാക്കൾ, ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് ഏതെങ്കിലും നേതാക്കൾ ഇക്കാര്യത്തോട് വിയോജിക്കുകയോ മറ്റോ ചെയ്തോ? മറ്റു വിശദാംശങ്ങൾ എന്താണ്?
സനീഷ്, പാർട്ടി വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ല എന്നായിരുന്നു ഈ വിഷയത്തിന്മേലുണ്ടായ ചർച്ചയിൽ മറുപടിയായി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞത്. അത് എൻ വാസുവിനെയും എ പത്മകുമാറിനെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ എംവി ഗോവിന്ദന്റെ പരാമർശമുണ്ടായിരുന്നത്. സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ജില്ലയിലെ പ്രധാനപ്പെട്ട ചില ആളുകൾ ഇത്തരത്തിൽ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ആളുകൾ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടത് അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽ വന്നത്, പ്രതിയാക്കപ്പെട്ടത്, അറസ്റ്റ് ചെയ്തതെല്ലാം തന്നെ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിമർശനമുയർന്നു. ആ ഘട്ടത്തിലാണ് പിന്നീട് മറുപടി പറയുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ പാർട്ടി വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ല എന്ന് ഇരുവരെയും ലക്ഷ്യമിട്ടുകൊണ്ട് പറഞ്ഞത്. മാത്രവുമല്ല, ഇരുവർക്കുമെതിരെയുള്ള കുറ്റപത്രം, ഈ കേസിലെ കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഇരുവർക്കുമെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അപ്പോൾ ഏകദേശം പൂർണ്ണമായും പാർട്ടി ഇരുവരെയും കൈവിടും. കാരണം അത്തരത്തിൽ മാധ്യമങ്ങളോട് പിന്നീട് പ്രതികരിച്ചപ്പോഴും അത്തരത്തിലുള്ള ഒരു പരാമർശമായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. തെറ്റ് ചെയ്തവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇതിന് സമാനമായ പ്രതികരണം തന്നെയായിരുന്നു, അല്ലെങ്കിൽ മറുപടി തന്നെയായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിലും ചർച്ചയായത്. പ്രധാനമായും തെരഞ്ഞെടുപ്പായിരുന്നു മുഖ്യ അജണ്ടയെങ്കിലും ചർച്ച ഉണ്ടായതിന്മേലുള്ള മറുപടിയായിട്ടാണ് ഗോവിന്ദൻ മാസ്റ്റർ ഇരുവരെ പറ്റിയും ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. എന്തായാലും ജില്ലയിലെ പാർട്ടിക്കുമുള്ള വിലയിരുത്തൽ അങ്ങനെ തന്നെയാണ്. എ പത്മകുമാറിന്റെ നടപടി അല്ലെങ്കിൽ എ പത്മകുമാറിനെതിരെ ഉണ്ടായ കേസ് സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇത്രയും അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാനമൊട്ടാകെ, പ്രത്യേകിച്ച് ജില്ലയിലെ പാർട്ടിക്കും ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്.
ശരി.
അതിലെന്തായാലും ഒരു നടപടി ഉണ്ടാകുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. സനീഷ്.